ഹൈക്കോടതി ജഡ്ജിമാർക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിടാൻ ലോക്പാലിന് അധികാരമുണ്ടെന്ന് വിധിച്ച ഉത്തരവ് സുപ്രീം കോടതി താൽക്കാലികമായി മരവിപ്പിച്ചു. ലോക്പാൽ ഉത്തരവ് വളരെ അസ്വസ്ഥത ഉളവാക്കുന്നതാണെന്നും വിശേഷിപ്പിച്ച സുപ്രീം കോടതി കേന്ദ്രത്തിനും ലോക്പാലിന്റെയും രജിസ്ട്രേഷനും നോട്ടീസ് അയച്ചു. ലോക്പാലിന്റെ വ്യാഖ്യാനം തെറ്റാണെന്നും ഹൈക്കോടതി ജഡ്ജിമാർ ലോക്പാലിന്റെ പരിധിയിൽ വരില്ലെന്നും കേന്ദ്രത്തെ പ്രതിനിധീകരിച്ച് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറഞ്ഞു. ജനുവരി 27-നാണ് സുപ്രീം കോടതി പരാമർശിച്ച ഉത്തരവുണ്ടായത്. ഒരു ഹൈക്കോടതിയിലെ സിറ്റിംഗ് അഡീഷണൽ ജഡ്ജിക്കെതിരെ സമർപ്പിച്ച രണ്ട് പരാതികൾ പരിഗണിക്കുന്നതിനിടെ ലോക്പാലിന്റെ അഴിമതി വിരുദ്ധ ഓംബുഡ്സ്മാനാണ് ഈ ഉത്തരവ് നൽകിയത്. ഒരു സ്വകാര്യ കമ്പനിക്കെതിരെ ഫയൽ ചെയ്ത കേസിൽ ആനുകൂല്യമായി പ്രവർത്തിച്ചു എന്നാരോപിച്ച് നൽകിയ പരാതിയിലാണ് ലോക്പാൽ ഉത്തരവുണ്ടായത്. ഇതേ തുടർന്ന് സുപ്രീം കോടതി സ്വമേധയാ വിഷയം ഏറ്റെടുത്തു. ഹൈക്കോടതി ജഡ്ജി പദവിയിലെത്തും മുൻപ് അഭിഭാഷക ജോലിയിലിരിക്കെ കമ്പനി അദ്ദേഹത്തിന്റെ ഒരു ക്ലയന്റായിരുന്നുവെന്നും പരാതിക്കാരൻ ആരോപിച്ചു. ജസ്റ്റിസ് എ.എം. ഖാൻവിൽക്കർ അധ്യക്ഷനായ ലോക്പാൽ ബെഞ്ച് ഒരു ഹൈക്കോടതി ജഡ്ജി പൊതുപ്രവർത്തകൻ എന്ന നിലവാരത്തിൽ വരുമെന്നും ലോക്പാൽ ലോകായുക്ത നിയമം ജഡ്ജിമാരെ ഒഴിവാക്കുന്നില്ലെന്നും വിധിച്ചു.